നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം കേസിൽ നാടകീയ സംഭവങ്ങൾ, പരാതികൾ അട്ടിമറിക്കാൻ ജീന. രാഹുൽ മാങ്കൂട്ടത്തെ പൂട്ടാൻ വി ഡി സതീശനും സംഘവും കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ സംഭവിക്കുന്നത്. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക അതിക്രമ കേസിൽ ക്രൈംബ്രാഞ്ച് അതിശക്തമായിട്ടുള്ള അന്വേഷണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പരാതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെളിവുകൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഇന്നലെ നാടകീയമായ ഒരു സംഭവം ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തക എന്ന് പറഞ്ഞുകൊണ്ട് ജീന സജി പോൾ എന്ന് പറയുന്ന ഒരു സ്ത്രീ ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കുന്നതായിരുന്നു ആ മൊഴി. മൊഴി ഇങ്ങനെയായിരുന്നു: രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള കേസിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആരാണ് നടത്തിയിട്ടുള്ളത്? അതായത് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും നടത്തി എന്ന രീതിയിലാണ് ഈ സ്ത്രീ മൊഴി നൽകിയത്. മൊഴി നൽകിയതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങളിൽ പെട്ടെന്ന് ഇത് വാർത്തയാവുകയും ചെയ്തു. ആ വാർത്ത കണ്ടപ്പോൾ തന്നെ എന്തൊക്കെയോ സംശയം തോന്നിയതാണ്. ഇതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്ന് തോന്നിയതാണ്. ആരാണ് ഈ ജീന? അന്വേഷണം ആരംഭിച്ചു തുടങ്ങിയിരുന്നു. അവസാനം ജീനയിൽ വന്നെത്തി. അതായത് ജീന എന്ന് പറയുന്ന ഒരു സ്ത്രീ യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവുമല്ല എന്ന ഒരു വസ്തുത പുറത്തു വരികയാണ്. അപ്പോൾ ആരാണ് ഈ പറയുന്ന ജീനയെ കെട്ടിയിറക്കിയത് എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇപ്പോഴും ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. എന്തായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ചെറിയ പരാതികളൊന്നുമല്ല. ഫേസ്ബുക്കിൽ എന്തെങ്കിലും അശ്ലീലം അയച്ച ആ പരാതികൾ മാത്രമല്ല നിലവിലുള്ളത്. അതായത് ഒരു പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം നൽകി അവളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തി എന്ന രീതിയിലുള്ള വളരെ ഗൗരവകരമായിട്ടുള്ള 10 വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു സംഭവമാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിരവധി പരാതികൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ പരാതികൾ ഉന്നയിച്ചിട്ടുള്ള, അതുപോലെ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള പെൺകുട്ടികളുടെ പരാതികൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം കൂടി ഈ മൊഴിയിലുണ്ട് എന്നുള്ളതാണ്. ജീനയെ കെട്ടിയിറക്കിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി ഉന്നയിച്ചിട്ടുള്ള സ്ത്രീകൾക്കൊക്കെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും ആ പരാതികൾ വ്യാജമാണെന്നും ഒക്കെ വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഈ ഒരു മൊഴിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. മാത്രവുമല്ല, ജീന ഇത്തരത്തിൽ ഒരു മൊഴി കൊടുക്കുകയും മൊഴി കൊടുത്ത ശേഷം അത് വാർത്തയാവുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. വലതുപക്ഷ മാധ്യമങ്ങളാണ് പെട്ടെന്ന് ഈ വാർത്ത കൊടുക്കുന്നത്. ഇതേ വലതുപക്ഷ മാധ്യമങ്ങൾ പിന്നീട് ജീനയെ തേടി പോകുന്നുമുണ്ട്. ജീനയെ തേടി പോയ ശേഷം വരുന്ന വാർത്ത എന്താണ്? ജീന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകയല്ല, ജീനയെ കെട്ടിയിറക്കിയതാണ് എന്ന രീതിയിലുള്ള വാർത്തയാണ് വരുന്നത്. അതിനോടൊപ്പം തന്നെ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകിയ പരാതിക്കാരിയുടെ മൊഴി വ്യാജം എന്ന് വരികയാണ്. ഏത് പരാതിക്കാരി എന്ന് പലരും പറയുന്നില്ല. ഈ ജീന നൽകിയ മൊഴിയാണ് വ്യാജമെന്ന് വന്നിട്ടുള്ളത്. അപ്പോ പൊതുവെ ഈ മൊഴി നൽകിയിട്ടുള്ള എല്ലാവരുടെയും മൊഴി വ്യാജമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. ഇനി ജീനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വെളുപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം പക്ഷം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ UDF cyber സംഘം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഒരു ജീനയുടെ പടം വെച്ചുകൊണ്ട് എല്ലാ പരാതിക്കാരും ഇങ്ങനെയാണ്, പരാതികൾ മുഴുവൻ വ്യാജമാണ്, വരും ദിവസങ്ങളിൽ ഇതൊക്കെ സത്യമൊക്കെ പുറത്തു വരും എന്ന രീതിയിൽ അവരൊരു പ്രചാരണം, ഒരു കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ജീന ആരാണ്? ജീനയുടെ സ്റ്റാറ്റസ് നമുക്കൊന്ന് അറിയണ്ടേ? ജീന ഒരു ശുദ്ധ സാമ്പത്തിക തട്ടിപ്പുകാരിയാണ്. അതായത് കാനഡയിൽ നേഴ്സിംഗ് ജോലി വാഗ്ദാനം നൽകി നിരവധി പേരെ പറ്റിച്ച കേസുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. ചിങ്ങവനം പോലീസാണ് ഇവർക്കെതിരെ FIR ഇട്ടിട്ടുള്ളത്. മാത്രമല്ല, ഒരു ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട് വേറൊരു കേസും ഇവരുടെ തലയിലുണ്ട്. അപ്പോൾ നമ്മളൊക്കെ പറയാറില്ലേ, മൊത്തം നനഞ്ഞാൽ കുളിരില്ല എന്ന്. അതുകൊണ്ട് ജീനയെ പോലെ ഒരാളെ അവർക്ക് കയ്യിൽ കിട്ടിയപ്പോൾ ഏതോ ഒരാൾ ജീനയെ ഉപയോഗപ്പെടുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജീനയെ ആരാണ് കെട്ടിയിറക്കിയത് എന്ന് പൊതുവെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി ഈ പരാതിക്ക് മറ്റൊരു വേർഷൻ കൂടിയുണ്ട്. അതെന്താണ്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഈ പരാതികൾ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം കോൺഗ്രസ് അനുഭാവിയായിട്ടുള്ള റിനിയാണ് ആദ്യം തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഈ പരാതി വി ഡി സതീശന് നൽകുകയും പിന്നീട് വി ഡി സതീശൻ അത് മുക്കിവെക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും ഇത് കോൺഗ്രസിൽ നിന്ന് തന്നെ ഉയർന്നു വന്നൊരു പരാതിയാണെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം എന്നുള്ള കാര്യം ഇവർക്കറിയാം. അതിനുശേഷം നിരവധി ആളുകൾ വെളിപ്പെടുത്തൽ നടത്തി രംഗത്തേക്ക് വരുന്നുണ്ട്. അപ്പോ പൊതുവെ ഇതൊരു ഗ്രൂപ്പ് തർക്കത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ള പരാതികളാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അതായത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ കൂടി ഇപ്പോൾ ഒരു പുതിയ പക്ഷം രൂപപ്പെട്ടിട്ടുണ്ടല്ലോ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ട പക്ഷം. അപ്പോൾ അവരെ അടിച്ചിരുത്തുന്നതിനും അവരെ തകർക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഒരു വ്യാജ പരാതി കുറെ പേരെ കൊണ്ട് വ്യാജ പരാതി കൊടുത്തിട്ടുള്ളതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം ഇതിന്റെ ഭാഗമായി നടന്നിട്ടുണ്ടോ എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ കൂടി ഇവിടെ ശക്തമാവുന്നുണ്ട്. ഇവിടെ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് ഗൗരവത്തോടെ തന്നെ വലിയ തോതിൽ തന്നെ പല പ്ലാറ്റ്ഫോമുകളിലൊക്കെ ചർച്ചയായിട്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നുമുണ്ട്. അപ്പൊ അത്തരത്തിലേക്കുള്ള ഒരു നീക്കം, ഒരു ചർച്ചകളിലേക്കൊക്കെ പോകാനുള്ള നീക്കം കൂടി ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ വായിച്ചെടുക്കേണ്ടതുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഇപ്പൊ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി ഡി സതീശനെതിരെ അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ഒക്കെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ്? ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശിങ്കടികളാണ്. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം, വി ടി ബൽറാം, ഷാഫി പറമ്പിൽ ഇവർക്കൊക്കെ വേണ്ടി സൈബർ ഇടങ്ങളിൽ കുരയ്ക്കുന്ന കുറെ ആളുകളാണ് ഇറങ്ങിയിട്ടുള്ളത്. അവർ വി ഡി സതീശനെതിരെ വലിയ ശക്തമായിട്ടുള്ള ആക്രമണം നടത്തുന്നു, രമേശ് ചെന്നിത്തലയ്ക്കെതിരെ ശക്തമായ ആക്രമണം നടത്തുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിച്ച എല്ലാവർക്കെതിരെയും വലിയ അതിക്രമങ്ങളും ആക്രമണങ്ങളും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ആക്രമണത്തിന് ഇരയായവരിൽ ഉമാ തോമസ് അടക്കമുണ്ട് എന്നുള്ള കാര്യം കൂടി ഞാനൊന്ന് ചേർത്ത് വെക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ് ഒരു നിലപാടെടുക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്നിങ്ങനെ ഉറ്റുനോക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ആ ഒരു ലെവലിലേക്ക് കോൺഗ്രസ് മാറുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു തോന്നിവാസം, ഈ ഒരു തെമ്മാടിത്തരം, ഈ ഒരു ചെറ്റത്തരം എന്തായാലും നിർത്തണം എന്ന് തന്നെ എന്തായാലും കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്ന യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നൊരു നിലയിലേക്കൊക്കെ എന്തായാലും കോൺഗ്രസ് മാറിയിട്ടുണ്ട്. എന്തായാലും അത്തരം നീക്കങ്ങളിലേക്കൊക്കെ മാറുകയാണ്. ഇതിന് പിന്നിൽ കളിക്കുന്നത് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണെന്നുള്ള കാര്യം ഇവർക്ക് മനസ്സിലായിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന സൂചന. അതുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായിട്ടുള്ള പടയൊരുക്കം എന്തായാലും ആരംഭിക്കുകയാണ്. വി ഡി സതീശനെയും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയും ഒക്കെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടം ആർമി വലിയ തോതിലുള്ള ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത് ശുദ്ധ തോന്നിവാസം എന്ന് പറയാതെ വയ്യ. തീർത്തും അത്തരത്തിലുള്ള കാര്യങ്ങൾ ആര് ചെയ്താലും അതിനെ മോശം എന്നല്ലാതെ ഒന്നും തന്നെ പറയാൻ കഴിയില്ല. എന്തായാലും മറ്റുള്ള പാർട്ടികൾ പോലും ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നില്ല. സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള അണികൾ സ്വന്തം നേതാവിനെ പരസ്യമായി വിമർശിച്ചുകൊണ്ട് വാർത്തകളിലൊക്കെ വരുന്ന നിലയിലേക്ക് ഒക്കെ സംഭവങ്ങൾ എത്തിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. ഇത് കോൺഗ്രസിന് വലിയ ക്ഷീണം ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൽ വെച്ചു കൊണ്ട് നടക്കുക എന്ന് പറയുന്ന തലവേദനയാണെന്ന് കോൺഗ്രസ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ കോൺഗ്രസ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഡിസ്മിസ് വരെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇനി കോൺഗ്രസ് ഇനി രാഹുൽ മാങ്കൂട്ടത്തെ ഇനി ഇങ്ങനെ വെച്ചുപൊറുപ്പിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. ഇനി നിലവിൽ അദ്ദേഹത്തിനെ മത്സരിപ്പിക്കാൻ ഇറക്കുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഇനി നേതാക്കൾ കളത്തിലിറങ്ങുകയോ ഒന്നും ചെയ്യാനുള്ള സാധ്യതയില്ല. രാഹുൽ മാങ്കൂട്ടത്തെ മുന്നോട്ട് വെച്ച് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്പേ പരാജയമാകുമെന്നൊരു വിലയിരുത്തലിലേക്ക് KPCC എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധി പരാതികൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നിരവധി പരാതികളാണ് കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വീടിനകത്തുനിന്ന് പുറത്തിറങ്ങാതെ ഒളിച്ചിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ എങ്ങാനും വന്ന് ഏതെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമോ എന്ന ഭയമാണ് അദ്ദേഹത്തിന്. മാത്രമല്ല, ഏറെ അതിശയിപ്പിച്ചൊരു കാര്യം, ലൈംഗിക അതിക്രമ പരാതി നിസാരമായിട്ടുള്ള പരാതികളല്ല, നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന തൊലിയുരിക്കുന്ന പല പരാതികളുമൊക്കെ രംഗത്തേക്ക് വന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾ രംഗത്തേക്ക് വന്നു എന്നുള്ളതാണ് ഏറെ അതിശയിപ്പിച്ചത്. രാഹുൽ ഈശ്വറെ പോലുള്ള കുറെ ആളുകൾ രംഗത്തേക്ക് വന്ന് രാഹുൽ മാങ്കൂട്ടത്തെ വൈറ്റ് വാഷ് അടിക്കാനൊക്കെ വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഒരു വലിയ ഒരു സൈബർ സംഘം, ഒരു PR സംഘത്തെ ഒരുക്കി വെച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടമെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഒരേ പോസ്റ്റ് 10, 30, 40 പേജുകളിലൊക്കെ ഒരുമിച്ചങ്ങ് പോസ്റ്റ് ചെയ്യുന്നു, പിന്നെ പൈസ കൊടുത്ത് ബൂസ്റ്റ് ചെയ്യുന്നു, ലൈക്ക് മേടിപ്പിക്കുന്നു, കമന്റ് ഇടിപ്പിക്കുന്നു, അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങൾ ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി പല ശ്രമങ്ങളും നടത്തുകയാണ്. VD സതീശന്റെ പേജിൽ പോയി തെറി വിളിക്കുക, ചീത്ത വിളിക്കുക, രാഹുൽ മാങ്കൂട്ടത്തെ എടുക്കണമെന്ന് പറയുക, അല്ലെങ്കിൽ താങ്കൾ തോറ്റുപോകുമെന്ന് പറയുക, അങ്ങനെ രീതിയിൽ പല രീതിയിലുള്ള ഭീഷണികൾ പെടുത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ വീണ്ടും കോൺഗ്രസിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി കോൺഗ്രസിലൊരു ഭാവിയില്ല എന്നത് ഒരു വലിയ വസ്തുതയാണ്. രാഹുൽ മാങ്കൂട്ടം അകത്തു പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യം മാത്രമാണ് ചർച്ച ചെയ്യേണ്ടതുള്ളൂ. കാരണം ഈ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചു എന്ന് പറയുന്ന ആ കേസിൽ, അതായത് ഗർഭഛിദ്രം നടന്നു എന്നുള്ള കാര്യം പുറത്തു വരുന്നു. ആ കേസിലെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് ഒരു പരാതിയായി ഇനി കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ കോൺഗ്രസിന് സംരക്ഷിക്കാൻ ഇത്ര ഭയം. കാരണം സംരക്ഷിച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം സംരക്ഷിക്കുന്നവർ വരെ പെടുമെന്നറിയാം. പഴയൊരു സിനിമയുണ്ടല്ലോ, ഒരു മാൻഡ്രേക്കിന്റെ സിനിമ, ജൂനിയർ മാൻഡ്രേക്ക്. ആ മാൻഡ്രേക്കിനെ കയ്യിൽ കിട്ടിയ അവസ്ഥയാണ്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തല കണ്ടാൽ തന്നെ ഇപ്പോൾ കോൺഗ്രസ്സുകാർക്ക് പേടിയാണ്. അത് പിടിക്കുന്നവൻ മൊത്തത്തിൽ നശിച്ച നാരായണങ്ങൾ എടുക്കുമെന്ന് ഇപ്പോൾ കോൺഗ്രസിന് മനസ്സിലായിരിക്കുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.